അധ്യാപകർക്ക് പരിമിതിയുണ്ട്, മദ്രസ ഉസ്താദുമാർക്ക് വലിയ പരിമിതിയുണ്ട്. കുട്ടികളെ രൂക്ഷമായി പത്ത് പന്ത്രണ്ട് സെക്കൻഡ് നോക്കുന്നത് പോലും പോക്സോ വകുപ്പപ്പെടും. ഏതെങ്കിലും ഒരു കുട്ടി പത്തേ തൊണ്ണൂറ്റെട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ അധ്യാപകൻ ചിലപ്പോൾ അറുപത് കൊല്ലത്തിന് ജയിലിലാകും. അറുപത് കൊല്ലം നൂറ്റി ഇരുപത് കൊല്ലം ജയിലിലാവണതല്ല പ്രശ്നം. പേപ്പറിലൊക്കെ വരെ പീഡനം അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ്. അദ്ദേഹം നടത്തിയ പീഡനം എന്തായിരിക്കും? മോനെ മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്ന് ഒരു ഉപദേശം കൊടുത്തതായിരിക്കും. അത് മാനസിക പീഡനമാണ്. പക്ഷെ പുറത്തു വരെ പീഡനം എന്നായിരിക്കും. അതോടുകൂടെ വൃത്തികെട്ട കമന്റുകൾ കൊണ്ട് ആ അധ്യാപകന്റെ കുടുംബത്തെ തന്നെ നശിപ്പിച്ച് കളയും. കഴിഞ്ഞ റമദാനിലാണ് മൂന്ന് വയസ്സായ മദ്രസ ഉസ്താദുമാർ അറസ്റ്റിലായത്. അതിലൊന്ന് സയ്യിദ് കൂടെയായിരുന്നു. പീഡനം എന്ന് പറഞ്ഞിട്ട് പേപ്പറിലൊക്കെ വെണ്ടയ്ക്കായിട്ട് വന്നു. ആ പാവപ്പെട്ടവരെ എത്രയാൾ പരിഹസിച്ചു, എത്രയാൾ തോന്നിവാസം പറഞ്ഞു. വയസ്സ് കാലത്തായിട്ടും കാക്കാമാരുടെ ഒരു ആക്രാന്തം എന്നൊക്കെ എത്രയാൾ കമന്റ് ചെയ്തു. സംഭവിച്ചെന്തായിരുന്നു? ഒരു വൃത്തികെട്ട വിദഗ്ധക്കാരി ടീച്ചർ ഈ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ അവിടെ വെച്ചിട്ട് ഈ കുട്ടികളെ കൊണ്ട് ഉസ്താദുമാർ നിങ്ങളൊന്നും കാട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് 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 ഒരു ഉസ്താദ് നുള്ളിയിട്ടുണ്ട്, ഒരു ഉസ്താദ് തല്ലിയിട്ടുണ്ട്, ഒരു ഉസ്താദ് പുറത്താക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയിപ്പിച്ചതാണ് ഈ കുട്ടികളെ കൊണ്ട്. ഇതാണ് ഈ പീഡനം. ശരിക്കും വേണ്ടത് അവളത് ഹെഡ്മാഷിക്ക് റിപ്പോർട്ട് കൊടുക്കുകയാണ്. അവളതല്ല ചെയ്തത്. അവളുടെ ഭർത്താവാകുന്ന മൗലവിക്ക് വിളിച്ചു. മൗലവി അയാളുടെ കൂട്ടുകാരൻ പോലീസുകാരനെ വിളിച്ചു. പോലീസുകാർ വന്ന് കൊണ്ടുപോയിട്ടാണ് ഈ പാവപ്പെട്ട മനുഷ്യന്മാർ അറിയണത് അവർ പീഡിപ്പിച്ചിട്ടാണ് അറസ്റ്റിലായതെന്ന്. അവർ പീഡിപ്പിച്ചിട്ടാണ് അറസ്റ്റിലായതെന്ന് അവരറിയണത് പോലും, അവരുടെ കുടുംബം അറിയണത് പോലും പേപ്പറിൽ പീഡനം എന്നും പറഞ്ഞിട്ട് റിപ്പോർട്ട് വരുമ്പോഴായിരിക്കും. വലിയ പരിമിതിയിലാണ് അവർ ഈ സംഗതിയൊക്കെ ചെയ്യുന്നത്. ഉസ്താദുമാരെല്ലാവരും ഒരു പരിധി വരെ സ്കൂളിലെ അധ്യാപകന്മാരും ടീച്ചർമാരും അവർക്കുണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങൾ. പിന്നെ കുട്ടികളെ നന്നായിരിക്കണം എന്നൊരു നിയമമൊന്നും ഇല്ലാത്തത് കൊണ്ടും പോഷൻ തീർത്തങ്ങനെ പോയാൽ കൃത്യമായി ശമ്പളം ബാങ്കിൽ വരുന്നതുകൊണ്ടും അതിൽ കുറേ ആളുകൾക്കൊക്കെ ഇഖ്ലാസ് ഉണ്ടാവില്ല. അവരുടെ മാത്രം കുറ്റമല്ല അത്. കാരണം ഇഖ്ലാസ് കാട്ടാൻ നിന്നാൽ ജോലി പോകും, ജയിലിലാവും. ഇനി ഇത് അടുത്ത ജൂൺ ഒന്നാം തീയതി മുതൽ ഒമ്പതാം ക്ലാസ് മുതൽ സോഷ്യൽ സ്റ്റഡീസിൽ പഠിക്കാൻ പോണത് ജെൻഡർ ന്യൂട്രാലിറ്റിയാണ്. ആണും പെണ്ണും തമ്മിലൊരു വ്യത്യാസമില്ലാന്ന് നിയമം ഇപ്പോഴും ഉണ്ട്. നമ്മളൊക്കെ മദ്രസയിലും സ്കൂളും പഠിച്ചിരുന്ന കാലത്ത് ആദ്യം നീലമഷിയിൽ ടീച്ചർ ആണുങ്ങളെ പേരൊക്കെ ഇടും ഹാജർ ബുക്കിൽ, പിന്നെ ചോന്ന മഷിയിൽ പെണ്ണുങ്ങളെ പേര് എഴുതും. ഇപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടീച്ചറെ പോലീസ് അറസ്റ്റ് ചെയ്യും.